നമസ്കാരം. ഇന്നൊരു പരീക്ഷണമാണ്. നമ്മളിന്ന് എയർ ഫ്രയറിൻ്റെ അകത്ത് ഒന്ന് കാ വറുത്ത് ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കുകയാണ്. ആദ്യം തന്നെ ഒരു ബൗളിൻ്റെ അകത്ത് നമ്മളൊരു കുറച്ച് വെള്ളം അങ്ങ് എടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കുന്നു. അതിലേക്ക് നമ്മളിങ്ങനെ കട്ടി കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കായ അതിലേക്ക് അങ്ങ് ഇടുന്നു. കട്ടി കുറച്ച് അരിഞ്ഞതാണ്. എന്നിട്ട് ഒന്ന് ഇളക്കുക. ഒത്തിരി നേരം ഒന്നും നമ്മൾ കൂത്ത് വെക്കുന്നൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ഇളക്കി എടുത്ത് അതിനെ ഒരു കിച്ചൺ ടവലിലേക്ക് ഇങ്ങനെ അങ്ങ് നിരത്തി വെക്കുന്നു. ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് നമ്മളതിനെ കിച്ചൺ ടവലിൽ നിരത്തി വെച്ചിട്ട് വേറൊരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് ഈ വെള്ളം ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കളയുന്നു. എളുപ്പത്തിൽ എണ്ണയിലിട്ട് വറക്കാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു പരീക്ഷണം ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ. അത് വെള്ളമൊക്കെ കളഞ്ഞ് നമ്മളൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റി. പിന്നെ നമ്മുടെ എയർ ഫ്രയറിൻ്റെ ട്രേ ഒക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് സ്വല്പം എണ്ണ ഉപയോഗിച്ചൊന്ന് ഗ്രീസ് ചെയ്തു. അതിലേക്ക് നമ്മൾ ഈ ബനാന സ്ലൈസസ് അങ്ങ് നിരത്തി അങ്ങ് വെച്ചു. അത് നിരത്തി വെച്ചിട്ട് വേണമെങ്കിൽ ഒരു സ്വല്പം എണ്ണ മുകളിലൊന്ന് തൂത്ത് കൊടുക്കാം, ആവശ്യമൊന്നുമില്ല. പക്ഷേ ഒരു ചെറിയ ടേസ്റ്റൊക്കെ ഒന്ന് വന്നോട്ടെ എന്നോർത്താണ്, അധികം എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് അവനെ അങ്ങ് അടച്ചിട്ട് ഒരു നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം, അത് അതിൻ്റെ ഒരു പരുവനുസരിച്ച് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ വെക്കുന്നു. ഇടയ്ക്ക് തുറന്ന് ഒന്ന് ടോസ് ചെയ്ത് വേണമെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതങ്ങ് കംപ്ലീറ്റ് ചെയ്യുന്നു. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചങ്ങ് എടുത്തോണ്ടാൽ മതി. ഐറ്റം റെഡിയാണ്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. ഡീറ്റെയിൽ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ Review cocktailmalayalam ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒക്കെ മറക്കരുത്. റെസിപ്പി പാഷ്കാസ്റ്റ് ഡോട്ട് കോം സന്ദർശിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി. നല്ലത് വരട്ടെ.